നിങ്ങൾ ഇപ്പോൾ സ്വർഗസ്ഥനായവന്റെ മുമ്പാകെ നിലകൊള്ളുവീൻ, നിങ്ങളുടെ ശത്രുക്കളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. മക്കാബിയരുടെ ഒന്നാം പുസ്തകം 9-ാം അധ്യായത്തിന്റെ 46-ാം തിരുവചനം. നിങ്ങളിപ്പോൾ സ്വർഗസ്ഥനായവന്റെ മുമ്പാകെ നിലകൊള്ളുവീൻ. ഇത് നമ്മളെല്ലാവരോടുമുള്ള ഓർമ്മപ്പെടുത്തലാണ്. ശത്രുക്കൾ വേട്ടയാടുമ്പോൾ, പ്രതിസന്ധികൾ വർദ്ധിക്കുമ്പോൾ, മുന്നോട്ട് പോകാൻ വഴികളില്ലെന്ന് തോന്നുമ്പോൾ, എല്ലായിടത്തും കുഴപ്പങ്ങളാണെന്ന് കാണുമ്പോൾ സ്വർഗസ്ഥനായവന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുക. യെരീഹോ വൻമതിൽ മുൻപിൽ വലിയ തടസ്സമായി നിന്നപ്പോൾ യോശുവ സ്വർഗസ്ഥനായവന്റെ മുമ്പിലാണ് ചെന്ന് നിന്നത്. ആ വൻമതിൽ അവിടുന്ന് തന്നെ കീഴ്പ്പെടുത്തി കൊടുത്തല്ലോ. അതുകൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്നവരെ, ശത്രുപീഠകൾ നേരിടുന്നവരെ, സ്വർഗസ്ഥനായവന്റെ മുമ്പിൽ നിലകൊള്ളുവിൻ, അവനെ വിളിച്ചപേക്ഷിക്കുവിൻ, അവനോട് പ്രാർത്ഥിക്കുവിൻ. നിശ്ചയമായും.